Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ റെസ്മിന്, അപ്സര ഇവരൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇൻ്റർവ്യൂ കൊടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും പുറത്തിറങ്ങി എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇവിടെ ആൾക്കാർക്ക്, പൊതുജനങ്ങൾക്ക്, സാധാ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ജിന്റോ ബ്രോ എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. ജിന്റോ ബ്രോ കപ്പടിക്കുക, അത് വിശ്വസിക്കാൻ പറ്റാത്ത ഏതാണ്ട് വലിയൊരു തെറ്റായ സംഭവം കേൾക്കുന്നവരെയാണ് എയർപോർട്ടിൽ വെച്ച് അന്ന് റെസ്മിൻ പ്രതികരിച്ചത്. അത് കഴിഞ്ഞിപ്പോൾ കൊടുക്കുന്ന മൈൽ സ്റ്റോൺ ഇൻ്റർവ്യൂ, അങ്ങനെ എല്ലാ ചാനലിലും കൊടുക്കുന്നതിനകത്തെല്ലാം റെസ്മിന് തീരെ അങ്ങോട്ട് ദഹിക്കുന്നില്ല നമ്മുടെ ജിന്റോയെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. അപ്സര മോശമൊന്നുമല്ല. അപ്പം റെസ്മിൻ നടന്ന് നിന്ന് റെസ്മിനായിട്ട് അവിടെ കാട്ടിക്കൂട്ടി, അതായത് ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ എൻ്റെ നേരെ ഒരു വിരലുണ്ടെന്നുള്ള ഒരു ഓർമ്മ നമുക്ക് പോകുന്ന ഇവിടെ നമുക്ക് മനസ്സിലാവും. അതായത് ജിന്റോയുടെ എതിരെയായിട്ട് പറയാവുന്ന മാക്സിമം റെസ്മിൻ എല്ലാ ചാനലിലും നടന്നെന്ന് പറയുന്നുണ്ട്. എണ്ണ വിട്ട് ഓരോന്നെടുത്തായിട്ട് അവിടെ കള്ളത്തരം കാണിക്കും, മുഴുവൻ കള്ളത്തരം പറയും, എന്നിട്ട് പുറമേ നല്ല പിള്ള ചമന്ന് ഇങ്ങനെ എന്തോ ഒരു ഔട്ട്പുട്ട് പൊളി വെളിയിലേക്ക് വിടും. ഇങ്ങനെയൊക്കെയാണ് റെസ്മിൻ പറയുന്നത്. പിന്നെ റെസ്മിൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ ഏറ്റവും അധികം സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുള്ളതും ഏറ്റവും അധികം ക്യാമറയുടെ മുന്നിൽ പോയി ഓരോന്ന് പറയുന്നതും എല്ലാം ജിന്റോയാണ്. അങ്ങനെ കാണിച്ച് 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 ജനങ്ങൾക്ക് ജിന്റോയെ ഇഷ്ടപ്പെട്ടു എന്നാണ് റെസ്മിൻ ഉടനീളം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ നമുക്കറിയാവുന്ന ഒരു സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഗബ്രി ജാസ്മിനെയാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയിരിക്കുന്നത്. ജിന്റോയ്ക്കൊക്കെ പോകെ കൂടെ, അതായത് ഗബ്രി ഔട്ടായതിനു ശേഷവും ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് ഇല്ല എന്ന് പറഞ്ഞ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ ആൾക്കാർ സംസാരിച്ചൊരു വിഷയമാണ് ജിന്റോയ്ക്ക്. ഈ റെസ്മിൻ പുറത്തിറങ്ങിയതിന് ശേഷവും ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടില്ല, കാണാനേ ഇല്ല. അവസാനം പുള്ളി പെർഫോം ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് പിന്നീട് ചർച്ച വന്നത്. പുള്ളിയൊന്നും പറയുന്നില്ല, ഏകദേശം ഇപ്പോഴും അങ്ങനെയാണ്. എന്നിട്ടും റെസ്മിൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻ സ്പേസ് കൂടുതൽ കിട്ടുന്നുണ്ട്. അതായത് റെസ്മിൻ്റെ ഉമ്മ നോക്കുമ്പം ജിന്റോയാണ് ഇഷ്ടപ്പെടുന്നത്. ഇപ്പം ജിന്റോ റെസ്മിൻ്റെ അമ്മ അത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ നോക്കുമ്പോൾ ഉമ്മ നോക്കുമ്പോൾ എപ്പോഴും ജിന്റോ എല്ലാവരോടും പ്രതികരിക്കുന്നു, എന്ത് കാര്യത്തിനും പ്രതികരിക്കുന്നു, കണ്ടന്റ് കൊടുക്കുന്നയാൾ ജിന്റോയാണ്. അങ്ങനെ അങ്ങനെയാണ് ജിന്റോയെ ഉമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത്. അനിയൻ പിന്നെ ഗെയിം കണ്ടിട്ട് ഉമ്മ ഇഷ്ടപ്പെട്ടതാണ്, റെസ്മിനെ അല്ല ഇഷ്ടപ്പെട്ട. ഉമ്മ അല്ല, ഗെയിം കണ്ടിട്ട് ജിന്റോയെ ഇഷ്ടപ്പെട്ടു, റെസ്മിനെ ഗെയിം കണ്ടിട്ട് അനിയൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ കമൻറ്റ് ബോക്സിലുണ്ടോ നിൻ്റെ അനിയനാണെങ്കിൽ നിന്നെ മനസ്സിലാക്കിയല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇവർ അകത്തിനി എന്തും ചെയ്തോട്ടെ അല്ലേ? അകത്ത് ഇവർ ആ നിൽക്കുന്നതിൻ്റെ സാഹചര്യത്തിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ റിയൽ സ്വഭാവമൊക്കെ പുറത്തു വന്നു, അങ്ങനെ പലതും കാണിക്കാം. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴും സത്യസന്ധമല്ലാത്ത രീതിയിൽ ജിന്റോ കപ്പടിക്കരുതെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ജിന്റോയെ എങ്ങനെയൊക്കെ നെഗറ്റീവ് ആക്കാവോ അങ്ങനെ എല്ലാം വളരെ ഈ റെസ്മിൻ്റെ ഇൻ്റർവ്യൂ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയാണ്. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നു ജിന്റോയ്ക്കെതിരെ. ജിന്റോയ്ക്ക് വൻ പി ആർ ആണ്. ആ പി ആർ കാരണമാണ് ജി ഇത്രയധികം അറ്റാക്ക് ജാ റെസ്മിന് വന്നത്. അല്ലാതെ റെസ്മിൻ്റെ ഒരു ചെയ്തികൾ കൊണ്ടുമല്ല, റെസ്മിൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ജഗദീഷ് ഒരു സിനിമ പറഞ്ഞു ഞാനൊന്നും അറിഞ്ഞില്ല, എന്നെ വെറുതെ എടുത്തിട്ട് ഇടിച്ചെന്ന് പറയല്ലേ, അതേപോലെ തന്നെ റെസ്മിൻ കൊടുക്കുന്ന ഇൻ്റർവ്യൂ കേട്ട റെസ്മിൻ ഒന്നും അറിയത്തില്ല, അവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല. അവിടെ ഒരു കമൻറ്റ് താഴെ വന്നിട്ടുണ്ട്, അറുപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മയാണ് ഞാൻ, എനിക്ക് പി ആർ എന്താ തേങ്ങയൊന്നും അറിയത്തില്ല, ഞാൻ ആ മനുഷ്യനെ ഒരു നാട്ടുമ്പുറത്തുകാരൻ പയ്യ പച്ചയായ മനുഷ്യനെ കണ്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ നീ ഒരു ടീച്ചർ എന്ന രീതിക്ക് അല്ലാത്ത രീതിയിൽ നീ ചെയ്തതെല്ലാം നിന്നെ നീ കണ്ടതാണ്, അങ്ങനെ നിന്നെ വെറുത്തു പോയതാന്ന് അറുപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം റസ്മിൻ എന്താണ് അവിടെ ചെയ്തതെന്ന് കംപ്ലീറ്റ് റസ്മിൻ മറന്നു. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ജിന്റോയ്ക്കെതിരെ എന്തെല്ലാം പറയാവോ അത് മുഴുവൻ നെഗറ്റീവായിട്ട് ഇത് പറയും. ഇത് ഇത് രണ്ടും കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് ഈ ഇന്റർവ്യൂ കാണുന്നെങ്കിലും റസ്മിൻ ഒന്ന് ഓർക്കണ്ടേ. അപ്പൊ റസ്മിൻ ജിന്റോയെ പറ്റി പറഞ്ഞ് ചെറുതായിട്ടൊന്ന് കേട്ട് നോക്കാം.
പുറമെന്ന് വിലയിരുത്തുന്ന ആൾ കൂടിയാണ് അല്ലേ?
ഉം.
അങ്ങനെ ഒരാൾ റസ്മിനോട് കൂടുതൽ ഇഷ്യൂ ഉണ്ടാവുന്നതും ഈ പറഞ്ഞ ജിൻഡോനായിട്ട് തന്നെയാണ്.
ഉം.
ഈ പറഞ്ഞ കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് പിന്നെ ഉമ്മിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയി മാറിയത് എന്തുകൊണ്ടായിരിക്കും?
ഉമ്മിക്ക് ഫേവറേറ്റ് ആയിട്ട് മാറിയത് ഉമ്മിക്ക് ഫേവറേറ്റ് തന്നെയാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഇഷ്ട കൂട് ആ ഉമ്മിക്ക് ഇഷ്ടമാണ്.
അല്ല, ഉമ്മിക്ക് ഇഷ്ടം കൂടെ ആയല്ലോ, ഉമ്മിക്ക് അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ടാവുക. I mean ജിന്റോ ആണ്. ആ
ഉമ്മി ഞാൻ സംസാരിച്ചു, ഞാൻ ചോദിച്ചു, ഉമ്മി എന്തുകൊണ്ടാ ജിന്റോക്ക് ഇത്ര ഇത്, എന്തുകൊണ്ടാ ഉമ്മി ജിന്റോനെ നല്ല ഗെയിമാണെന്ന് പറയണേന്ന് ചോദിച്ചപ്പോ ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഉം. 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 ഉം.
അപ്പൊ ഉമ്മി പറയണത് ജിന്റോയാണ് അവിടെ എല്ലാവരെയും എന്താണ് ഏഹ് എല്ലാവർക്കെതിരെ സംസാരിക്കുന്നതും ആ, ജിന്റോ ആ കൂടുതൽ കണ്ട, അതായത് എപ്പോഴും ജിന്റോന്റെ തല മാത്രമാണ് സ്ക്രീനിൽ കാണിക്കണേ, ഫുൾ ടൈം ജിന്റോ ഉണ്ട് എന്നുള്ള രീതി.
ഉം. ഉം. പക്ഷെ ഈ നല്ല ഗെയിമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് റസ്മി തന്നെ സമ്മതിച്ച കാര്യമാണ്, നല്ല ഗെയിമറാണെന്നുള്ള രീതിയിലേക്ക് അല്ലേ?
ഉം. ഉം.
അപ്പൊ ഉമ്മ
നല്ല ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് കൊടുത്തിട്ടുള്ള ഗെയിമർ അല്ല, പുള്ളി കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ആ കാര്യത്തിൽ പുള്ളി ഗെയിമറാണ്.
ഉം. ഉം.
അല്ലാതെ നല്ല രീതിയിലുള്ള ഗെയിമറായിട്ട് എനിക്ക് ജിന്റോനെ തോന്നിയിട്ടില്ല.
ഇല്ല.
ഓ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പുള്ളിയുടെ നില, പുള്ളി ഏതെങ്കിലും ഒരു സമയത്ത് നന്നായിട്ട് സംസാരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പുള്ളിക്ക് കള്ളത്തരങ്ങൾ പറയുന്നതും സ്റ്റോറീസ് ബിൽഡ് ചെയ്തെടുക്കുന്നതല്ലാതെ പുള്ളി നല്ല രീതിയിൽ ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം.
പുള്ളി നല്ല രീതിയിലുള്ള ഞാൻ ഞാൻ എനിക്ക് അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതേ ഉള്ളൂ.
ഉം.
അല്ലാതെ പുള്ളി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇപ്പൊ റസ്മിൻ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചോ, കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അതായത് കണ്ടന്റ് കൊടുക്കുന്നുണ്ടെന്ന് സമ്മതിക്കാൻ പറ്റില്ല. കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അത് ജനങ്ങൾ കാണുന്നതായിട്ട് അത് സമ്മതിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, പക്ഷെ കൊടുക്കുന്ന കണ്ടന്റ് കള്ളത്തരമാണ്. ഇതാണ് പറയുന്നത്. ആ കള്ളത്തരം നമുക്ക് തോന്നിയിട്ടില്ല, അവർക്ക് തോന്നിയിട്ടുണ്ട്. അതായത് റസ്മിൻ, അപ്സര ഇങ്ങനെയുള്ളവർക്കൊക്കെ തോന്നിയിട്ടുണ്ട് ജിന്റോ അവിടെ കൊടുക്കുന്നത് നമുക്ക് പുറത്തേക്ക് വിടുന്ന കണ്ടന്റ് എല്ലാം കള്ളത്തരമാണ്. കാരണം ഒരു മോർണിംഗ് ടാസ്ക് പറഞ്ഞിരുന്നു, ഇവരെല്ലാം ഒന്നിച്ച ഗൂഢാലോചന ചെയ്ത് പോയതാ, എന്നെ വിളിച്ചിരുന്നു ഗൂഢാലോചന ചെയ്താ, അന്നാണ് റസ്മിൻ ഏറ്റവും പൊട്ടിത്തെറിച്ചത്. ഇങ്ങനെയുള്ളതൊക്കെയാണ് കള്ളത്തരമാന്ന് പറയുന്നത്. അത് കള്ളത്തരമാണെന്ന് ആർക്കാ തോന്നുന്നത്? ഇവരല്ലേ പറയുന്നത്. നമ്മളത് വിശ്വസിക്കണമെന്നൊരു നിർബന്ധവുമില്ല. ജിന്റോ പറയുന്നതാണ് നമ്മൾ വിശ്വസിച്ചത്, ഇവരെല്ലാം കൂടി ആലോചിച്ച് വന്നാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓരോ കാര്യങ്ങളിൽ പിന്നെ ഇപ്പം ഈ മുട്ടത്തോടെടുത്ത് വേസ്റ്റ് അടിച്ചു വാരാൻ വേണ്ടി വീണ്ടും ജിന്റോയ്ക്ക് പണി കൊടുത്ത ഒരു സീൻ നമ്മൾ കണ്ടിട്ടുണ്ട്. വീണ്ടും മുട്ടത്തോടെല്ലാം വിതറിയിട്ടിട്ട് ഒരു സീൻ. ആ സീനൊക്കെ ജിന്റോ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണെന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ അവിടെ നടന്ന കാര്യം തന്നെയല്ലേ. ഇതിൻ്റെ അകത്തൊക്കെ എന്താണ് കള്ളത്തരം ഇരിക്കുന്നത്? എന്തോ ഇവർ പറഞ്ഞു പഠിക്കുന്ന മുഴുവൻ കള്ളത്തര. പിന്നെ നിങ്ങൾക്ക് അവർക്ക് ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയാവുന്നു. ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് ഇവർ ആദ്യം മണ്ടൻ എന്നും പറഞ്ഞ് പേരൊക്കെ ഇട്ടിരുന്നു. പക്ഷെ നമുക്ക് ജിന്റോയ്ക്ക് മണ്ടനായിട്ട് നമുക്ക് തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ ആരും അത് മനസ്സിലേക്ക് എടുത്തില്ല. മണ്ടസ്ഥാനമൊന്നും കൊടുത്ത് അങ്ങ് ഒഴിവാക്കി വിട്ടില്ല. പ്രേക്ഷകർ നേരെ നെഞ്ചിലേക്ക് ഏറ്റുകയാണ് ചെയ്തത്. ജിന്റോയെ മണ്ടനായിട്ട് എഴുതി തള്ളിയില്ല. ഇപ്പോഴും വന്നിരുന്ന് പറഞ്ഞു ഒരു സ്റ്റോറീസ് പറയാൻ അറിയോ, ഒന്ന് സംസാരിക്കാൻ അറിയാവോ, പറയുന്നതെല്ലാം കള്ളത്തരല്ലേ. പിന്നെ അനിയൻ നോക്കുമ്പോൾ അവൻ ഇതെല്ലാവരോടും എതിരായിട്ട് സംസാരിക്കുന്നു. ഇതെല്ലാം കൂടെ എങ്ങനെ റെഡി ആവുന്നെന്ന് എനിക്കറിയില്ല ഈ റസ്മിൻ പറയുന്നത്. റസ്മിൻ്റെ കുടുംബത്തിലെ തന്നെ അനിയൻ നോക്കുമ്പോൾ എല്ലാവരോടും സംസാരിക്കുന്നതും ഗെയിം ചെയ്യുന്നതും കണ്ടന്റ് തരുന്നതും എല്ലാം ജിന്റോയാണ്. അതുകൊണ്ട് അനിയന് ജിന്റോയാണ് ഇഷ്ടം. പിന്നെ ഇനി നിലപാടില്ലായ്ക, ഈ ഇന്റർവ്യൂ തന്നെ റസ്മിൻ നിലവിൽ നിലപാടില്ലായ്ക കാണിക്കുന്നുണ്ട്. അതായത് ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർ ചോദിക്കുന്നു, സ്വന്തം ഉമ്മയ്ക്ക് എന്തുകൊണ്ടാണ് ജിന്റോയെ ഇഷ്ടപ്പെടുന്നത്? അപ്പോൾ ആദ്യം റസ്മിൻ പറയുന്ന മറുപടി എന്താ വെച്ചാൽ ജിന്റോ അവിടെ കണ്ടന്റ് തരുന്നു, എന്തിനേതിനും പ്രതികരിക്കുന്നു, അങ്ങനെ ഉമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. രണ്ടാമത് അതേ റസ്മിൻ തിരുത്തി പറയുന്നു. അതായത് സ്വഭാ സ്വന്തം ഉമ്മയുടെ സ്വഭാവത്തെ സ്വഭാവ ഹത്യ ചെയ്യാണ് റസ്മിൻ അവിടെ. എന്താ വെച്ചാൽ സ്വന്തം അമ്മ റസ്മിന് പിന്നെ ജിന്റോയുടെ പി ആർ വർക്ക് ചെയ്യാനേറ്റവർ ജിൻ റസ്മിനെ ആക്രമിക്കും. അതായത് റസ്മിനാണല്ലോ എപ്പോഴും ജിന്റോയോട് എതിര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിൻഡോ പുറത്തിറങ്ങിയാലും റസ്മിൻ അതേപോലെ തന്നെ ഇൻ്റർവ്യൂവിൽ ജിന്റോയെ എതിർക്കും. അപ്പോൾ അങ്ങനെ മുൻകൂട്ടി കണ്ടതാണ് ഉമ്മ, അങ്ങനെ എതിർക്കും. റസ്മിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. എതിർക്കുമ്പം ജിൻ റസ്മിനെതിരെ പ്രേക്ഷകർ തിരിഞ്ഞ് സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഒരു മുഴം മുമ്പേ റസ്മിൻ്റെ ഉമ്മ എറിഞ്ഞാണ് ജിന്റോയെ ഇഷ്ടമാണ്. അതായത് ഉമ്മയ്ക്ക് ജിന്റോയെ ഇഷ്ടമല്ല, പക്ഷെ ഉമ്മ റസ്മിനെ രക്ഷിക്കാൻ വേണ്ടി ജിന്റോയെ ഇഷ്ടമാണെന്ന് ഒരു മുഴം മുമ്പേ എറിഞ്ഞാന്ന്. അപ്പോൾ ആ ഉമ്മയുടെ വ്യക്തിത്വം എന്താണ്? അതിൻ്റെ അകത്ത് എന്തൊരു വ്യക്തിഹത്യ, സ്വന്തം ഉമ്മയെ തന്നെ എന്തൊരു വ്യക്തിഹത്യ ആലോചിക്കാൻ പറയുന്നതായിരിക്കാം. റസ്മിൻ പറഞ്ഞു വെച്ച അങ്ങനെയാണ്. ഉമ്മ പറഞ്ഞത് ഇങ്ങനെ ആയിരിക്കും, എന്നെ രക്ഷിക്കാനായിരിക്കും, ഞാൻ വെളിയിറങ്ങിയിട്ട് ജിന്റോയെ കുറ്റം പറയും, എൻ്റെ ഈ ക്യാരക്ടറാന്ന് ഉമ്മയ്ക്ക് അറിയാം, അപ്പം ഞാൻ ഇങ്ങനെ തന്നെ ജിന്റോയെ പറയുമെന്നറിയാം, അതുകൊണ്ട് ഉമ്മ ജിന്റോയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മയും കൊള്ളാം മോളും കൊള്ളാമെന്നേ നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇനി ക്രഷിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അന്ന് ശ്രീതുവിനോട് ക്രഷ് എന്താന്ന് പറഞ്ഞ് ഇതാരെങ്കിലും എഴുതിയൊക്കെ തന്നിട്ട് പറഞ്ഞാണോ എന്നുള്ള രീതിക്കൊക്കെ ആങ്കർ ചോദിക്കുമ്പം കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, അതൊന്ന് കേൾക്കാം. ഇത് കേരളമല്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ എന്ന് കേരളത്തിലുള്ളവരുടെ തലയിലോട്ട് റസ്മിൻ ക്രഷിൻ ക്രഷാണ് ശ്രീതുവിനോട് എന്ന് പറഞ്ഞതിനെ കേരളത്തിലുള്ളവരുടെ മനസ്ഥിതിയുടെ മോശമാക്കിയിട്ട് റസ്മിൻ അങ്ങ് തലയിലിട്ടു. കേരളത്തിൽ ജീവിക്കുന്ന മൊത്തം പേർക്ക് ഒരു വിവരം ഇല്ലാത്തവരാന്നുള്ളതാണ് റസ്മിൻ പറഞ്ഞു വെക്കുന്നത്. ആ ഡയലോഗ് ഒന്ന് കേൾക്കാം.
ഒരു ഒരു സ്ത്രീ സ്ത്രീയോടും അല്ലെങ്കിൽ പുരുഷൻ പുരുഷനോടോ ഇഷ്ടം പറഞ്ഞാൽ അല്ലെങ്കിൽ സൗഹൃദം പുതുക്കുന്നതൊക്കെ ഉണ്ട്. എന്നുണ്ടായിരിക്കും പിന്നെ ഒരു പക്ഷെ പുറത്ത് സ്വവർഗ അനുരാഗിയോ, I mean Resmin എന്നുള്ളത് ലസ്മീനാണോ അല്ലെങ്കിൽ സ്വവർഗ അനുരാഗിയാണോ എന്നുള്ള രീതിയിലേക്ക് ഒരു ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റുകളും വന്നത് എന്തുകൊണ്ടായിരിക്കും?
ഉം. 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 അത് ഇങ്ങനെ, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ നമ്മള് എന്ത് ചെയ്താലും ഏർ നമ്മളെ ഏർ നോക്കി കാണാനോ അല്ലെങ്കിൽ നമ്മൾക്കെതിരെ സംസാരിക്കാനായിട്ടുള്ള ആൾക്കാരാണ് അതിൽ കൂടുതലുള്ളത്. എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് അങ്ങനെ ഒരു കാര്യം അപ്പൊ ആ കുട്ടീനോട് തോന്നി, ആ കുട്ടീനോട് പറഞ്ഞു, ഡൺ.
ഇപ്പൊ ഇങ്ങനെ.
അതിലിപ്പോ എനിക്ക് തെറ്റൊന്നും തോന്നുന്നൊന്നുമില്ല.
കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ജാസ്മിൻ്റെ ചില ഡയലോഗുകളാണ്. ജാസ്മിൻ ഒരിക്കൽ പറഞ്ഞായിരുന്നു, ഗബ്രിയോടുള്ള പ്രണയം എൻ്റെ കണ്ണിലുണ്ട് പക്ഷെ ടച്ചിലില്ല. അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു. കണ്ണിലുണ്ട്, എന്നെ ടച്ച് ചെയ്യുന്നതിലൊന്നും പ്രണയമില്ല, പക്ഷെ എൻ്റെ കണ്ണിൽ നോക്കിയാൽ നിങ്ങൾക്ക് പ്രണയം കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അതേപോലെയാണ് ക്രഷ് എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥമുണ്ട്, പ്രണയം എന്നുള്ള അർത്ഥം മാത്രമല്ല വേറൊരു അർത്ഥമുണ്ട്. പിന്നെ അത് നിങ്ങൾ അങ്ങനെ പിന്നെ റസ്മിനെ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലെ കുറ്റമാണ്. ഒരു രാത്രി കിടന്ന് അവിടെ കിടന്നുകൊണ്ട് റസ്മിൻ ക്രഷാണ് ശ്രീതുവിനോടെന്ന് പറയുന്നു. അത് കേട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മലയാളികളുടെ മാത്രം കുഴപ്പമാണ്, റസ്മിൻ്റെ കുഴപ്പമല്ല കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഞാൻ ഊന്നി പറയാണ്. റസ്മിൻ പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞല്ല, നിങ്ങളുടെ കുറ്റമാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുറ്റം മാത്രമാണ്. റസ്മിനെ നിങ്ങൾ പറയേണ്ട ആ കുറ്റം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.